ലാലിനെ പോലുള്ളൊരു വ്യക്തി അവിടെ ചെല്ലുന്ന സമയത്ത് എവിടെന്നെങ്കിലും ഇതുപോലെ നിങ്ങളിപ്പോൾ ഈ കാണുന്ന പോലുള്ള mohanlal അവിടെ പോയതിന് പോലും തുടങ്ങും, ആ യൂണിഫോം ഇട്ട് അതിന് പോയി ഇതിന്. ഇങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ എന്തുകൊണ്ട് ഈ ജനങ്ങൾ ഇവിടുത്തെ ഈ തലയ്ക്ക് തലയ്ക്കകത്ത് വിഷം കയറ്റി വെച്ചിരിക്കുന്ന, വിദ്വേഷത്തിൻ്റെ വിഷം കയറ്റി വെച്ചിരിക്കുന്ന ഈ വ്യക്തികൾക്ക് എന്തുകൊണ്ട് പോസിറ്റീവ് അടിച്ചിട്ടുണ്ട്? എത്ര ആളുകൾ ഇവിടെ മരിച്ചു പോകും. അപ്പം ഞാനിവിടെ പറയുകയാണ്, ഞാനിപ്പം ഒരു ബി ജെ പിക്കാരനാണ്, സഖാവ് പിണറായി വിജയൻ മാർക്സിസ്റ്റാണ്. ഞാൻ അവിടെ പോയിട്ട് സഖാവ് പിണറായിനെ കുറിച്ചിട്ട് അവിടെ ഷോ ഓഫ് ചെയ്യാൻ പോയതാണ് എന്നല്ല പറയേണ്ടത്. അവിടെ അദ്ദേഹം പോയാൽ മുഖ്യമന്ത്രിയാണ്, പോയല്ലോ. വേറെ ചില നേതാക്കന്മാരൊക്കെയാണ് വണ്ടിക്കകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. ഇത് പട്ടാളക്കാരനല്ല, ഇവനൊരിക്കലും യുദ്ധഭൂമി കണ്ടിട്ടില്ല. ഇവനവിടെയുള്ള അടുക്കളയുടെ പിന്നാമ്പുറത്തോ അല്ലെങ്കിൽ കക്കൂസിൻ്റെ ക്ലീനിങ്ങിലോ എവിടെയെങ്കിലൊക്കെ ആയിരിക്കും. എങ്ങനെയെങ്കിലും ആരും അറിയാതെ പതിനഞ്ച് കൊല്ലം സർവീസ് ചെയ്യുക, എന്നിട്ട് പുറത്തേക്ക് വരിക, പെൻഷൻ വാങ്ങിക്കുക, എന്നിട്ട് ഒന്നാം തീയതി ഈ കള്ളും എടുത്തിട്ട് വിൽക്കാൻ നടക്കുക. ഞങ്ങൾ ഈ സ്കൂളിൽ ഞാൻ ചെയ്യും. ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഭാര്യയ്ക്കും മകനും കൂടെയുള്ള ഒരു വീട് ഒരു ഫ്ലാറ്റ് കൊടുത്തു കഴിഞ്ഞാൽ വേറൊരു ഫ്ലാറ്റുണ്ട്. ആ ഫ്ലാറ്റ് വിറ്റിട്ടാണെങ്കിൽ ശരി ഞാനത് ചെയ്തിരിക്കുമോ? കാരണം ആ കുട്ടികളെ കുറിച്ചാണ് ഞാൻ അപ്പം ചിന്തിച്ചത്. പിന്നെ ഒരു ടീച്ചർ ഇരുന്ന് കരയുന്നുണ്ട്. കാരണം ടീച്ചർ പറയുന്നതെന്ന് വെച്ചാൽ ഈ മരത്തിൻ്റെ ചുവട്ടിലെൻ്റെ കുട്ടികളുടെ കൂടെ ഇരുന്ന് ഞങ്ങൾ കളിക്കുകയാണ്, ആ കുട്ടികളും ഇനി ഇല്ലാതെ നടത്തത്തു. ഇതെല്ലാവരോടും ഞാൻ പറയും, ജാതിക്കും മതത്തിനും അതീതമായിട്ടും പാർട്ടിക്കും അതീതമായിട്ടും നിങ്ങൾക്ക് മനുഷ്യത്വമാണ് വേണ്ടെന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ അതറിയാത്ത കുറേ എണ്ണമുണ്ട് ഇവിടെ. Unfortunately it is too much in Kerala. ലാലിനെ show off ചെയ്യേണ്ട ആവശ്യമില്ല. ലാലെന്നിപ്പം ഒരു ഒന്നുമില്ല, വെറുതെ മുണ്ടിച്ചിട്ട് നടന്നാലും മതി, ലാലിൻ്റെ പുറകെ ലക്ഷങ്ങൾ വരും. പിന്നെ ലാൽ ഈ യൂണിഫോം ഇടേണ്ട ഒരാവശ്യമില്ല. ഇന്നലെ മുഖ്യമന്ത്രി എന്തോ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ഒരു സേഫ് സോൺ വില്ലേജ് ഉണ്ടാക്കിയിട്ട് ഇവരെല്ലാം മാറ്റി പാർപ്പിക്കാമെന്നുള്ളത്. അതൊക്കെ ചെയ്യണം, പറഞ്ഞിട്ട് പോയാൽ പോരാ. നിങ്ങളെനിക്ക് സ്ഥലം എന്താ, ഞാൻ ആദ്യം കാണിച്ചു തരാം. major ravi യൂണിഫോം ഇട്ടു. എടാ മോനെ, ഇരുപത്തിനാല് വർഷം സർവീസ് ചെയ്ത് ഗാലന്റ് മെഡലും വാങ്ങിച്ചു വന്നിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ചെയ്ത ഓപ്പറേഷൻസിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൻ അതിൻ്റെ മുകളിൽ പറയും തള്ളാണെന്നുള്ളത്. നീയൊക്കെ എൻ്റെ കൂടെ കാശ്മീരിൽ വാ, അപ്പോൾ പറഞ്ഞുതരാം ഞാൻ ആരാന്നുള്ളത്. ഞാൻ പറയേണ്ട ആവശ്യമില്ല.
നമസ്കാരം. wayanad ടിലെ ദുരന്തമുഖത്ത് mohanlal ഉം മേജർ രവിയും ഉൾപ്പെടെ അവിടെ സന്ദർശനം നടത്തി. അതിനുശേഷം വലിയ സൈബർ അറ്റാക്കാണ് മേജർ രവിക്കെതിരെ ഉയരുന്നത്. അദ്ദേഹം അവിടെ സെൽഫി എടുത്തു. കൂടാതെ അദ്ദേഹത്തിനെതിരെ ഒരു പുതിയ പരാതി കൂടി ആ, നൽകിയിരിക്കുകയാണ്. അദ്ദേഹം റിട്ടയർ ആയതിനു ശേഷവും ഈ പട്ടാള യൂണിഫോം, ആർമിയുടെ യൂണിഫോം ഉപയോഗിച്ചു എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ച് പരാതിയും കൊടുത്തു. എന്തായാലും ഈ വിവാദങ്ങൾക്കൊക്കെ ആ, പ്രതികരണം നടത്തുകയാണ് അദ്ദേഹം. സർ, എന്താണ് വലിയ സൈബർ അറ്റാക്കാണ് താങ്കൾ അവിടെ എത്തിയതിനു ശേഷം താങ്കൾ സെൽഫി എടുത്തു എന്നും പറഞ്ഞ വലിയ ആരോപണങ്ങളാണ്. എന്താണ് ഇതിനൊക്കെ പിന്നിൽ?
സി അറ്റാക്കുകളെന്ന് ഞാൻ ശരിക്കും പറഞ്ഞാൽ I don't care, അത്രയേ ഉള്ളൂ എനിക്ക്. കാരണം നമ്പർ വൺ, അവിടെ ഇപ്പം നിങ്ങൾ പോയി കഴിഞ്ഞാൽ പലരും ഫോട്ടോ എടുക്കലും ഇതെല്ലാം ഉണ്ട്. ഞങ്ങളുടെ കൂടെ വന്നിട്ട് പോലും ഞങ്ങൾ നിൽക്കുന്ന സമയത്ത് പോലും ലാൽ സാറിൻ്റെ കൂടെ ഫോട്ടോ എടുക്കാനെല്ലാം നിൽക്കുന്നുണ്ട്. സി, അപ്പം ഇങ്ങനൊരു സ്ഥലത്തൊരാൾ പോകുന്ന സമയത്ത് ഫോട്ടോ എടുത്തെന്നുള്ളതല്ല. അപ്പം അതല്ല അതിൽ ഇതിൽ നുണ പറഞ്ഞിട്ട് നമ്മൾ എവിടെ സെൽഫി പോസ്റ്റ് ചെയ്ത പോലെ അതിനെ എടുത്തിട്ട് ഏതോ നിങ്ങളുടെ ജേർണലിസം പഠിച്ച് വരാൻ പോകുന്നു. ഇതൊക്കെ ജേർണലിസം പഠിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഒരു സംഭവം ഒരു ജേർണലിസ്റ്റിനെ കണ്ടിരുന്നു. അർജുൻ മരിച്ച് അർജുനെ മിസ്സിങ് ആയതിനു ശേഷം ഇതുവരെ നമുക്ക് യാതൊരു വിവരവുമില്ല. അപ്പോൾ ഒരു പെൺകുട്ടി അവരുടെ വീട്ടിൽ പോയിട്ട് കുഞ്ഞ് ബാ വാവെടുത്ത് വാവേ അച്ഛൻ എവിടെ പോയി, അതായത് കാണുന്ന സമയത്ത് നമുക്കുള്ളൊരു ഇറിറ്റേഷനാണ്. നിങ്ങളുടെ ഒരു പ്രൊഫഷണൽ അൺക്വാളിഫൈഡ് അപ്രോച്ച് എന്ന് പറയും. ഇതൊക്കെ നാളെ വന്നു കഴിഞ്ഞാൽ ഇവർ ഫേക്ക് വാറുണ്ടാക്കും, ഇവർ ഫേക്കായിട്ട് പലതും ചെയ്തുകൊണ്ട് ന്യൂസ് ഇറക്കും. അപ്പം അതിലൊന്നായിട്ടാണ് ഞാനിതിനെ കാണുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ തുടക്കം എവിടെ നിന്നാണെന്നുള്ളത് അറിയില്ല. പക്ഷേ ഞാൻ അറിയുന്നൊരു വ്യക്തിയാണെന്ന് ഞാൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ചേട്ടാ സാറേ ദയവ് ചെയ്തിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല, അത് അതങ്ങനെ പോയതാണ്. അവരെടുത്ത് കളയുകയും ചെയ്തു. പക്ഷെ അതിൽ നിന്ന് കണക്ട് ചെയ്ത് കൊണ്ടുപോകല്ലോ ചിലത്. അതിൽ നിന്ന് കിട്ടുമ്പോഴത്തേക്കും ബേസിക്കലി എന്താണ് അതിൻ്റെ കാരണം എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നലത്തെ അവിടെ നടന്ന സംഭവം എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ അറിഞ്ഞിട്ടില്ല ഞങ്ങളിങ്ങനെ ഒരു സംഭവം അവിടെ നിന്ന് ചെയ്യാൻ പോകുന്നു എന്നുള്ളത്. കാരണം ഇതെല്ലാം പ്ലാൻ ചെയ്ത് ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിലാണ്. mohanlal ബോംബെയിലായിരുന്നു. ഞാനിത് ഞാനും വേറെ ഡയറക്ടറുണ്ട് സജീവാണ്. അപ്പോൾ സജീവായിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്ത് നമുക്കിപ്പോൾ എന്താ അവിടെ ചെയ്യാൻ പറ്റുക, അവിടെ വേണ്ടത് നമ്മൾ അവിടെ പോയി കണ്ടിട്ട് നമ്മളവിടെ അനൗൺസ് ചെയ്യുക ഇനീഷ്യലായിട്ട് നമ്മൾ. അപ്പോൾ അതിന് നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടായിരിക്കണം. അപ്പോൾ ഞങ്ങളുടെ വിശ്വശാന്തിയിലേക്ക് ആ പൈസ ഉണ്ടാക്കും. ഇതൊക്കെ എല്ലാം നടന്നത് ഫോർട്ടി എയ്റ്റ് അവേഴ്സിലാണ്. ഇത് നടന്ന് നമ്മളവിടെ പോകുന്നു. പിന്നെ എനിക്ക് പേടിയുണ്ടായിരുന്നത് ലാലിനെ പോലുള്ളൊരു വ്യക്തി അവിടെ ചെല്ലുന്ന സമയത്ത് എവിടെന്നെങ്കിലും ഇതുപോലെ നിങ്ങളിപ്പോൾ ഈ കാണുന്ന പോലുള്ളതാണ് mohanlal അവിടെ പോയതിന് പോലും അതിൽ തുടങ്ങും, ആ യൂണിഫോം ഇട്ട് അതിന് പോയി ഇതിന്. ഇങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ എന്തുകൊണ്ട് ഈ ജനങ്ങൾ ഇവിടുത്തെ ഈ തലയ്ക്ക് തലയ്ക്കകത്ത് വിഷം കയറ്റി വെച്ചിരിക്കുന്ന, വിദ്വേഷത്തിൻ്റെ വിഷം കയറ്റി വെച്ചിരിക്കുന്ന ഈ വ്യക്തികൾക്ക് എന്തുകൊണ്ട് പോസിറ്റീവ് അടിച്ചിരുന്നത്? എത്ര ആളുകൾ അവിടെ മരിച്ചു പോയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ അറിയാതെ തിരിഞ്ഞുകൊണ്ട് എൻ്റെ കണ്ണ് തുടച്ചു. കാരണം ഒരാൾ എൻ്റെ അടുത്ത് വന്നിട്ട്, ഒരാളല്ല, ലാലിൻ്റെ അടുത്ത് ആരോ പോയിട്ട് പറഞ്ഞു, സാറേ ഇവിടുന്ന് കുട്ടീനെ കിട്ടിയത് യൂണിഫോമിലാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ കൊച്ചു കുട്ടിയെ കുറിച്ചിട്ടാണ് ഞാൻ പെട്ടെന്ന് ചിന്തിച്ചു. ഞാൻ മറ്റേ മുണ്ടക്കൈ എൽ പി സ്കൂളത്തെ കുട്ടിയായിരുന്നു. അപ്പോൾ ലാൽ എന്നോടിത് പറയണം, എന്നാ അവർ പറയുന്നത്. അപ്പോൾ ലാലിങ്ങനെ കണ്ണ് നിറഞ്ഞു. അപ്പോൾ ഞാനിത് കേട്ടപ്പോൾ ഞാനും നമ്മൾ ഇമാജിൻ ചെയ്യണം, ആ കുട്ടി തലേദിവസം രാ സ്കൂളിൽ നിന്ന് വരുന്നു, കളിച്ച് ക്ഷീണിച്ച് ചാപ്പാട് പോലും കഴിക്കാതെ ചിലപ്പോൾ കിടന്നുറങ്ങി കാണും. അതുകൊണ്ടാണ് ഈ ഡ്രസ്സ് മാറ്റാതെ കിടന്നിരിക്കുന്നത്. അങ്ങനെ കുട്ടികളെ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. എന്നിട്ടാണ് ചിലപ്പോൾ രാത്രിയൊക്കെ അച്ഛനമ്മയ്ക്ക് ഓർമ്മ വന്നു കഴിഞ്ഞാൽ ഡ്രസ്സൊക്കെ മാറ്റിച്ചിട്ട് കൊടുക്കും. പക്ഷേ ഈ കുട്ടി അന്ന് അതുപോലെ ആയിരിക്കില്ലേ, കളിച്ചിട്ട് നാളെ എനിക്ക് എന്താണെന്നുള്ളത് പോലും ചിന്തിക്കാതെയോ എന്താപത്താണ് എൻ്റെ മുകളിൽ വരുന്നത് എന്നുള്ളത് ചിന്തിക്കാൻ പോലും സമയം കൊടുക്കാതെ ആ കുട്ടി മരിച്ചു. ഇതാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, ആ സ്കൂള് അത് പൊട്ടിപ്പൊളിഞ്ഞവിടെ കിടപ്പുണ്ട്, എൽ പി സ്കൂള് ഉണ്ട്, ചെറിയ സ്കൂളാണ്. അപ്പോൾ ഇത് കേട്ടപ്പം ഇനി ഇവിടെ ഈ കുട്ടികൾ വന്ന് പഠിക്കുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് ഇതൊരു സേഫായിട്ടുള്ളൊരു സ്ഥലത്ത് എവിടെയെങ്കിലും ഗവൺമെൻറ് തരികയാണെങ്കിൽ, സ്ഥലം തന്നു കഴിഞ്ഞാൽ അവിടെ നല്ല മനോഹരമായിട്ടുള്ളൊരു S P school, L P school കെട്ടിക്കൂടാ? നമുക്കൊരു നാലഞ്ച് റൂം, അത്ര കുട്ടികളെ ഉള്ളൂ അവിടെ, ഒരു ഓഫീസും ടോയ്ലറ്റൊക്കെ നന്നായി ഡീസൻ്റായിട്ട്. അപ്പോൾ അതെൻ്റെ മനസ്സിനകത്ത് ഇങ്ങനെ കയറി ഞാൻ കിടക്കുകയാണ്. എനിക്കതാണ് ബാക്കിയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവർ ആ സങ്കടങ്ങൾ മറക്കാൻ വേണമെങ്കിൽ അവർ വരുന്ന സ്കൂളിലേക്കുള്ളൊരു ഗ്ലാമറസ് ലുക്ക് വരുമ്പോൾ കുട്ടികളത് മറക്കും പിന്നെ. അല്ലെങ്കിൽ കുട്ടികൾക്ക് ഇതൊക്കെ ട്രോമയാണ്. എൻ്റെ കൂടെ പഠിച്ചിരുന്ന കുട്ടിയില്ല, അതായത് നാലാം ക്ലാസ്സിന് താഴത്തുള്ള പിള്ളേരാണ് എൽ പി സ്കൂളെന്ന് പറയുമ്പോൾ. അപ്പം അവർക്കത് ഭയങ്കര ഷോക്കാണ്. ഇതൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പം ലാലും ഞാനും കൂടെ പിന്നെയും കയറിപ്പോയിട്ട് ഞങ്ങൾ അങ്ങോട്ട് കയറിപ്പോയി, മുകളിൽ ലാസ്റ്റ് അറ്റത്ത് പോയി ആ പള്ളി, ഏ പുഞ്ചിരിമറ്റത്ത് ആ പള്ളി ഒരു സൈഡങ്ങ് പോയിരിക്കുന്നു. അപ്പം ആൾക്കാർ പറഞ്ഞു, സാറ് ഇവിടെ ഉണ്ടായിരുന്നു കുറച്ച് ആൾക്കാർ, ഒക്കെ എവിടെ പോയെന്നുള്ളതൊന്നും ഒരു പിടിയില്ല. ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മളിങ്ങനെ പോവാണ്. ഇത് നിങ്ങൾ കാണണമെങ്കിൽ കുറച്ച് ചളിയിലിറങ്ങി നടന്ന് ഇതെല്ലാം കണ്ടുകൊണ്ട് പോകണം. അപ്പം ഈ കയറ്റം ഇറക്കം ഇതെല്ലാം കൂടെ ഞാനും ലാലും കാരണം സ്ലിപ്പായി വീടെടുത്ത് നമ്മൾ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഞാനൊന്ന് കിതച്ചു. ഒരു സ്ഥലത്ത് പോയിട്ട് ഞാൻ വണ്ടി കയറിയിരുന്നപ്പോൾ അപ്പോൾ ലാല് ചോദിച്ചു, അണ്ണ എന്താ? ഞാൻ പറഞ്ഞു, ഒരു മിനിറ്റ് ഒന്ന് ശ്വാസം കിട്ടിയപ്പോൾ അണ്ണ മൂന്ന് സ്റ്റാൻഡ് അകത്തിട്ടിരിക്കുകയാണ് നാല് മാസം മുന്നേ, ഇനി ഒരു രണ്ടെണ്ണം ബാക്കിയുണ്ട്. പറഞ്ഞു, അണ്ണ എന്താ ഇപ്പം ഈ ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു, അത് വിടണ്ണ, നമുക്ക് നമുക്കിതെന്താ ചെയ്യാം, എങ്ങനെ എന്താണെന്നുള്ളത് നോക്കാം. അപ്പം നമ്മളെക്കുറിച്ച് പോലും നമ്മൾ ചിന്തിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി ചിന്തിക്കണമെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു മനസ്സ് വേണം. അവിടെ ഞാൻ കുറ്റം കാണാനില്ല വേണ്ട. അപ്പം ഞാനിവിടെ പറയുകയാണ്, ഞാനിപ്പം ഒരു ബി ജെ പിക്കാരനാണ്, സഖാവ് പിണറായി വിജയൻ മാർക്സിസ്റ്റാണ്. ഞാൻ അവിടെ പോയിട്ട് സഖാവ് പിണറായിനെ കുറിച്ചിട്ട് അവിടെ ഷോ ഓഫ് ചെയ്യാൻ പോയതാണ് എന്നല്ല പറയേണ്ടത്. അവിടെ അദ്ദേഹം പോയാൽ മുഖ്യമന്ത്രിയാണ്, പോയല്ലോ. വേറെ ചില നേതാക്കന്മാരൊക്കെയാണ് വണ്ടിക്കകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. സോ ഇതിനെ നമ്മൾ പറയേണ്ടതാണ്. അവരവരുടെ കർമ്മം ചെയ്തു പോയി. ഇതിനകത്ത് പോലും കുറ്റം കാണാൻ വേണ്ടി എൻ്റെ സെൽഫി, പിന്നെ ഞാനവിടെ എനിക്ക് ഫോട്ടോ എടുക്കണം. കാരണം എന്താ അറിയോ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ മൂന്ന് കോടി അവിടെ വിശ്വശാന്തി കൂടെ അനൗൺസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് നമ്മളെ വിശ്വസിച്ച് പണം തരുന്ന ആളുകൾക്ക് നമ്മളിതൊക്കെ കാണിച്ചു കൊടുക്കാൻ, നമ്മളെവിടെ എന്തെല്ലാം ചെയ്തു എന്നുള്ളത്, ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, ഇതിൽ നിന്ന് നമ്മൾ ഇനി ആ സ്കൂൾ കെട്ടി കൊടുക്കുന്ന സമയത്തും വീടുകൾ വെച്ച് കൊടുക്കുന്ന സമയത്തും ഇതിൻ്റെ എല്ലാം ഫോട്ടോ എടുത്ത് ഇവർക്ക് പ്രൂഫ് കൊടുക്കണം. അത് പല രാജ്യം, പല ഇന്ത്യയിലെ പല ഭാഗത്തുള്ള എൻ്റെ ഫ്രണ്ട്സാണ് അതൊക്കെ. അപ്പോൾ അവർക്കൊക്കെ എന്താണെന്ന് വെച്ചാൽ ഓഡിറ്റുണ്ട്. ഇത് നമുക്കൊരു പൈസ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അതിൻ്റെ ഇടയ്ക്ക് ചിലന്മാർ കമൻറ്റ് ഇട്ടിരിക്കുന്നു, ആ അത് മൂന്ന് കോടി കള്ളപ്പണമായിരിക്കും. അപ്പോൾ അവൻ്റെ ജോലി അതാണ് ഈ കള്ളപ്പണം മാറ്റലും ഇതൊക്കെ ആയിരിക്കും. അപ്പോൾ അവരങ്ങനെയാണ് ചിന്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുപോലെയാണ് ഈ ഫോട്ടോൻ്റെ ഫോട്ടോ പിന്നെ ഏതായാലും എടുത്ത് അങ്ങ് പോയി. അത് കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടിയിട്ടെടുത്തിരിക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത്രയും വിവരദോഷികളായിപ്പോയല്ലോ ഈ എഴുതുന്ന പാർട്ടിക്കാരെന്ന് പറയുന്ന സോ കോൾഡ് പ്രബുദ്ധ മലയാളികളെന്ന്. ഒരു പട്ടാളക്കാരൻ്റെ റൈറ്റ്സ് എന്താണ്, അവൻ്റെ യൂണിഫോം എവിടേക്ക് അവന് ഇടാം, പിന്നെ ഈ ഇട്ടിരിക്കുന്ന കറക്റ്റ് യൂണിഫോം ആണോ അല്ലയോ, ഇതിൻ്റെ വകതിരിവ് പോലും ഇല്ലാതൊരു പട്ടാളക്കാരനാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ആരെങ്കിലും ഷൂസും പോളിഷ് ചെയ്തുകൊണ്ട് നടക്കുന്ന ഒരു പട്ടാളക്കാരനായിരിക്കാം. പതിനഞ്ചുള്ള അവൻ സർവീസ് ചെയ്ത് വന്നിട്ട് പുറത്ത് വന്നിട്ട് ഇവനത് പറയുന്നത് അവന് പട്ടാളത്തിനെ കുറിച്ച് അറിയില്ല.
അവൻ പട്ടാളം കണ്ടിട്ടില്ല. അവൻ ആരുടെയൊക്കെയോ സേവ് ചെയ്തിട്ട് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ് വന്നിരിക്കുന്നു, എയർഫോഴ്സിൽ എവിടെയായിരുന്നു എന്ന് പറയുന്നു. അപ്പം അത് കാണുമ്പോൾ ഞാനിതൊന്നൊരു ഇഷ്യൂ, ഞാൻ വിട്ടേക്കാൻ പറയാം, എനിക്ക് അയച്ചു തന്നത് നമ്മൾ പകര പോട്. പിന്നെ ആളുകൾ വിളിക്കുന്നതെല്ലാം ഒക്കെ ആയപ്പോൾ ഞാൻ പറഞ്ഞു ശരി, ഇതിൻ്റെ എക്സ്പ്ലനേഷൻ കൊടുക്കാം. നമ്പർ വൺ, പട്ടാളക്കാർക്ക് റിട്ടയർ ആയിക്കഴിഞ്ഞാലും യൂണിഫോം ഇടാനുള്ള പല ഒക്കേഷൻസും ഉണ്ട്. ഒരു ഫ്യൂണറൽ, ഇതുപോലെ കലാമിറ്റീസ് നടക്കുന്ന സമയത്ത് പട്ടാളക്കാർ ഒന്നിച്ച് ചേർന്നുകൊണ്ട് പോയി സർവ് ചെയ്യുന്ന പട്ടാളക്കാരുടെ കൂടെ ചെന്ന് അവരോട് കൈ കോർത്തുകൊണ്ട് അവർ ഐഡൻറ്റിഫൈ ചെയ്ത് ഓക്കെ ഇതിന് റിട്ടയർ ആണ്. അവിടെ ഇപ്പോഴും സുബദാ മേജർ വിജയൻ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിട്ടിരിക്കുന്ന അതേ യൂണിഫോം നിങ്ങളൊക്കെ കണ്ടു കാണാം. സുബദാ മേജർ വിജയനെ വൺ ഡബിൾ ടുവിൻ്റെ സുബദാ മേജറാണ്, ആ ആറടി പൊക്കമുള്ള വിജയൻ. അങ്ങേരവിടെ ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ആ മരം, ആ ആൽമരം മാത്രം, ആ മരം മാത്രം അവിടെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ താഴത്തുള്ള അമ്പലത്തിൻ്റെ പ്രസിഡന്റാണ് അങ്ങേര്. അപ്പം അങ്ങേര് അവിടെ തന്നെ ചുറ്റിക്കളിക്കുന്നുണ്ട്. ഞങ്ങൾ ചെല്ലുമ്പോൾ വിജയൻ സാമിനെയും കണ്ടു. അപ്പം ഞങ്ങളൊക്കെ ഒരുമിച്ച് സർവീസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇവിടെ ഒന്നാമത്തത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ യൂണിഫോം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് അവകാശപ്പെട്ടിട്ടുള്ളതാണ്. അത് വേണ്ട സ്ഥലത്ത് നമുക്ക് യൂസ് ചെയ്യാനുള്ള അധികാരവുമുണ്ട്, അവകാശമുണ്ട്. അതിൻ്റെ ഓർഡേഴ്സ് ഉണ്ട്. ഇന്നലെ മരണ സാജൻ അതിനകത്ത് കാണിച്ചിട്ടുണ്ട് ആ പേപ്പർ. അപ്പോൾ ഇതുപോലും അറിയാതെ ഒരു പട്ടാളക്കാരനാണെന്നും പറഞ്ഞ് ഇതേതോ പാർട്ടിക്കാർ ഇൻസ്റ്റിഗേറ്റ് ചെയ്തിട്ട് ഇങ്ങനൊരു സംഭവം എന്തെങ്കിലും ഒന്ന് കുത്തിപ്പോക്കാന്നുള്ളത്. പക്ഷേ എനിക്കറിയാം ഇതിനകത്ത് ഇവനൊന്നും പ്രൈം മിനിസ്റ്ററുടെ അല്ല, ഇവൻ എവിടേക്കും എത്തില്ല, ഒരു പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ അടുത്ത് പോലും എത്തിക്കാൻ സാധിക്കില്ല. കാരണം ആ വാങ്ങിക്കുന്ന ആൾ പത്ത് പ്രാവശ്യം ചിന്തിക്കണം. ഇപ്പം ഒരു പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുമ്പോൾ എന്തുകൊണ്ട് എഫ് ഐ ആർ ഇടുന്നതിന് മുന്നേ അവർ പത്ത് പ്രാവശ്യം ചിന്തിക്കുന്നു? അവർക്ക് മനസ്സിലാക്കുന്നതിൻ്റെ ലോജിക്ക് എന്താണെന്നുള്ളത്. അപ്പോൾ അത് I P എസ്കാരൊക്കെ ആണെങ്കിൽ അവർക്ക് മനസ്സിലാവും, നോ അതിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ നമ്മൾ ആക്ച്വലായിട്ടൊരു യൂണിഫോം ഇട്ടിട്ട് നമ്മളൊരു ബാങ്ക് റോബറിക്കല്ല പോയിരിക്കുന്നത്. അല്ലാതെ എവിടെയെങ്കിലും കയറി ബസ്സിൽ പോയിട്ട് അല്ലെങ്കിൽ അവിടെയും ഇവിടെയും പോയിട്ട് യൂണിഫോം ഇട്ടുകൊണ്ട് തടിയും കാണിച്ചുകൊണ്ട് നമ്മൾ ഗുണ്ടായസം കാണിച്ചിരിക്കുകയല്ല ചെയ്തത്. ഇത് പോയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയും അത് യൂണിഫോം അല്ലാതെ, യൂണിഫോം ആണെങ്കിൽ എൻ്റെ മേജർ എന്നുള്ള മേജർ റാങ്ക് ആയിരിക്കണം. അതിന് ഞാൻ സെറമോണിയലായിട്ട് പിന്നെ മെഡലും കാര്യം അത് വെക്കുന്നവിടെ ഞാനൊരു ഫ്യൂണറിൽ പോവുകയാണെങ്കിൽ ഞാനത് ചെയ്യും. ഞാനൊരു ഗവർണറിനെ, സ്റ്റേറ്റ് ഹെഡ് ഓഫ് the സ്റ്റേറ്റിനെ കാണാൻ പോവുകയാണെങ്കിൽ എനിക്കത് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ അറിയാ അറിയാത്ത പ്രബുദ്ധരാണെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം മലയാളി പ്രബുദ്ധനാവുന്നില്ല. നിങ്ങൾക്ക് നിങ്ങൾ പല സമയത്ത് ഈ ഞാൻ എൻ്റെ കുട്ടികളെ ഞാൻ പഠിപ്പിക്കുന്ന സമയത്ത് ഞാൻ പറയാറുണ്ട്, നിങ്ങൾ വെറുതെ ഈ മൊബൈലിലിരുന്നിട്ട് തോണ്ടാതെ പല കാര്യങ്ങളും നിങ്ങൾ നോക്ക്, വിക്കിപീഡിയ കേട്ട് what is my right as a citizen, ഇങ്ങനെയുള്ള പല കാര്യങ്ങളുമുണ്ട്. ഇത് പഠിക്കുന്നുണ്ട്. എന്നിട്ടും അല്ല, എന്നിട്ട് ജേർണലിസ്റ്റാണെന്നും പറഞ്ഞിട്ട് അത് കോപ്പി ചെയ്തിട്ട് കൊടുക്കുന്ന റിപ്പോർട്ടർ ചാനലിൻ്റെ എന്തായാലും എഡിറ്റർ ഇൻ ചീഫ് കാണാതെ വരില്ലോ. വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞാൽ പോരാ, അത് കാ അറിയും വേണം, അത് ചെക്ക് ചെയ്യണം ഇതിനകത്ത് എന്താണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇവരെയൊക്കെ എനിക്ക് ഈ സമയത്ത് ഞാൻ എൻ്റെ ബ്രെയിൻ നെഗറ്റിവിറ്റിയിലോട്ട് കൊണ്ടുപോകണോ? വേണ്ട. അപ്പം അതുകൊണ്ട് നമ്മൾ അതിനെ ഞാനങ്ങ് നെഗ്ലക്റ്റ് ചെയ്തു. നീ എവിടെയാണെന്ന് വെച്ചാൽ പോ. പക്ഷേ ആൾക്കാർ വിളിക്കുന്ന സമയത്ത് പലർക്കും അറിയാതെ അവർ സാറേ ഇതിൽ ഇതെന്താ സംഭവം? അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ പിന്നെ ഞാൻ ചോദിക്കട്ടെ, പ്രൈം മിനിസ്റ്റർ ലേ ലഡാക്കിൽ പോയി കഴിഞ്ഞാൽ അദ്ദേഹം യൂണിഫോമും തൊപ്പിയിട്ടിട്ടാണ് പോകുന്നത്. രാജ്നാഥ് സിംഗ് സാബ് പോകുന്ന സമയത്ത് അങ്ങനെ ആയിരിക്കും മിനിസ്റ്റേഴ്സ് പോകുമ്പോൾ. അതെങ്ങനെ എന്താണെന്ന് പറഞ്ഞാൽ പട്ടാളത്തിൻ്റെ ഒരു റൂളാണത്. നിങ്ങൾ ഏതെങ്കിലും വി I piezo അല്ലെങ്കിൽ അതുപോലെ പട്ടാളക്കാർക്ക് ഇഷ്ടപ്പെടാനോ അവർ സംസാരിക്കാനോ ആഗ്രഹിക്കുന്ന ആളുകൾ വരുന്ന സമയത്ത് ആ ബറ്റാലിയൻ്റെ യൂണിഫോം ഇടിക്കും. അത് ആ സമയത്ത് മാത്രം ഇട്ടിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ പട്ടാളക്കാർ ഓ ഇത് നമ്മുടെ ഒരാളാണെന്നുള്ളൊരു ഫീല്. പിന്നെ യുദ്ധഭൂമിയിലോട്ട് പോകുന്ന സമയത്ത് അവർ യെസ് അങ്ങനെ കണ്ടിട്ടാ നമ്മൾ ഷെയ്ക്കാൻ കൊടുത്തു, ആ what A nice person, ഇങ്ങനെയൊക്കെയാണ് പട്ടാളക്കാർ സംസാരിക്കുക. സിമ്പിളാണ് അവർ. പക്ഷേ ഈ കാണുന്ന ഇതുപോലെ കേസ് കൊടുത്തു എന്ന് പറഞ്ഞൊരു പേരും പ്രശസ്തനാണെന്ന് നടക്കുക, ഇത് പട്ടാളക്കാരനല്ല. ഇവനൊരിക്കലും യുദ്ധഭൂമി കണ്ടിട്ടില്ല. ഇവനവിടെയുള്ള അടുക്കളയുടെ പിന്നാമ്പുറത്തോ അല്ലെങ്കിൽ കക്കൂസിൻ്റെ ക്ലീനിങ്ങിലോ എവിടെയെങ്കിലൊക്കെ ആയിരിക്കും. എങ്ങനെയെങ്കിലും ആരും അറിയാതെ പതിനഞ്ച് കൊല്ലം സർവീസ് ചെയ്യുക, എന്നിട്ട് പുറത്തേക്ക് വരിക, പെൻഷൻ വാങ്ങിക്കുക, എന്നിട്ട് ഒന്നാം തീയതി ഈ കള്ളും എടുത്തിട്ട് വിൽക്കാൻ നടക്കുക. നിങ്ങൾ പലപ്പോഴും പറയുന്നതാണല്ലോ ഈ ഒന്നാം തീയതി പട്ടാളക്കാരൻ്റെ അടുത്ത് പോയാൽ കിട്ടുമെന്ന്. എല്ലാ പട്ടാളക്കാരുടെ കയ്യിൽ നിന്നൊന്നും കിട്ടില്ല, കാരണം അവന് ചില എത്തിക്സ് ഉണ്ട്. ഇത് അതില്ലാത്തവന്മാരാണ് ഇത്. അപ്പോൾ ഇവിടെ മേജറുടെ പേര് പറഞ്ഞിട്ട് എന്തേ ജനറൽ ഇന്ദ്രബാലൻ ആ പുഴയിൽ പ്രശ്നം ഉണ്ടായപ്പോൾ അവിടെ യൂണിഫോമിലായിരുന്നു. എൻ്റെ ജൂനിയറാണ് ഇന്ദ്രബാലൻ. ഇന്ദ്രബാലൻ അവിടെ അന്ന് ആ ക്യാമഫ്ലേജ് ഇതിലായിരുന്നു പോരുന്നത്. അപ്പം എന്ത് നിങ്ങളതിനെക്കുറിച്ച്? പക്ഷേ Indrabalan is not a target. ഇവിടെ മേജർ രവി ടാർഗറ്റാണ്. കാരണം mohanlal ഇനെ കൊണ്ടുപോകുന്നു അവിടെ, mohanlal ഇനെ കൊണ്ട് ഈ മൂന്ന് കോടിയുടെ സഹായം നമ്മൾ പ്രഖ്യാപിച്ചു. കൂട്ടത്തിൽ ഈ സ്കൂളിൻ്റെ കാര്യത്തിലും ലാലെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനിതങ്ങ് ചെയ്യും, എങ്ങനെയെങ്കിലും ഞാൻ ഈ പൈസ ഞാനിത് അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർ ഞങ്ങളുടെ ഫണ്ട് ഇതിലോട്ട് പൈസ ഇട്ട് ഞങ്ങൾ ഈ സ്കൂൾ ഞാൻ ചെയ്യും. ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഭാര്യയ്ക്കും മകനും കൂടെയുള്ള ഒരു വീട് ഒരു ഫ്ലാറ്റ് കൊടുത്തു കഴിഞ്ഞാൽ വേറൊരു ഫ്ലാറ്റുണ്ട്, ആ ഫ്ലാറ്റ് വിറ്റിട്ടാണെങ്കിൽ ശരി ഞാനിത് ചെയ്തിരിക്കുമോ. കാരണം ആ കുട്ടികളെക്കുറിച്ചാണ് ഞാൻ അപ്പം ചിന്തിച്ചത്. ഇനി അവിടെ വരുന്നു പിന്നെ ഒരു ടീച്ചർ ഇരുന്ന് കരയുന്നുണ്ട്. കാരണം ടീച്ചർ പറയുന്നതെന്ന് വെച്ചാൽ ഈ മരത്തിൻ്റെ ചോട്ടിലെൻ്റെ കുട്ടികളുടെ കൂടെ ഇരുന്ന് ഞങ്ങൾ കളിക്കുകയാണ്, ആ കുട്ടികൾ ഇനി ഇല്ലാതെ നടത്തിട്ട്. അത് കേൾക്കുമ്പോൾ നമുക്കിത് പറയുമ്പോൾ നമുക്കും വിഷമം വരുന്നുണ്ട്. അപ്പോൾ ഇത് മനുഷ്യത്വം വേണം. ഈ ട്രോൾ ചെയ്യുന്ന യുവമാരുടെ അടുത്ത് ഞാൻ പറയാണ്, നിങ്ങൾക്കൊന്നും മനസാക്ഷിയില്ല. നിങ്ങൾ എന്തിനോ ഏതെങ്കിലും ഏതോ ഒരു നികൃഷ്ട ജന്മമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാവരോടും ഞാൻ പറയും, ഈ ജാതിക്കും മതത്തിനും അതീതമായിട്ടും പാർട്ടിക്കും അതീതമായിട്ടും നിങ്ങൾക്ക് മനുഷ്യത്വമാണ് വേണ്ടെന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ അതറിയാത്ത കുറേ എണ്ണമുണ്ട് ഇവിടെ. Unfortunately it is too much in Kerala.
Lal sir അവിടെ വരുമ്പോൾ പോലും ചോദിക്കുന്നത് ഷോ ഓഫ് കാണിക്കാനാണ് വന്നതെന്ന്. പക്ഷേ എനിക്ക് തോന്നുന്നത് അത് ഈ അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്കൊരു പ്രചോദനം, അവർക്കൊരു ആവേശം കൂടി ലഭിക്കും അല്ലേ?
ഓബ്വിയസ്ലി സി നിങ്ങളൊന്ന് മനസ്സിലാക്കണം, പലരും ചോദിക്കും mohanlal ഇന് എന്തിനാണ് ലെഫ്റ്റനന്റ് കേണൽ എന്നുള്ളത്. ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ട്, mohanlal എന്നുള്ളൊരു വ്യക്തി യൂത്തിൻ്റെയും ജനങ്ങളുടെ ഇടയിൽ, ഇത് ആറ് വയസ്സ് തൊട്ട് എൺപത് വയസ്സ് വരെയുള്ള ആളുകളുടെ റേഞ്ചിൽ വരുന്ന ആൾക്കാരെല്ലാം ലാലിൻ്റെ ഫാനാണ്. ഓക്കെ, അപ്പോൾ ലാലെന്ന് പറഞ്ഞ വ്യക്തി ഇറങ്ങി അങ്ങ് നടക്കുന്ന സമയത്ത് ഒരു നോട്ടമുണ്ട്, ലാലേട്ടൻ എന്തെങ്കിലും ചെയ്തോ, എന്തിനാണ് ഇവർ റേബൻ ഗ്ലാസ് എന്ന് വെച്ചുകൊണ്ട് ലാലേട്ടനെ ഈ ചെരിഞ്ഞ് നടത്തുന്നത്? അതെന്താണെന്ന് വെച്ചാൽ ദേ ഫോളോയിങ് ഹിം. അപ്പം ലാലൊരു യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ അതിലൊരു അഡ്മിറേഷൻ ഉണ്ട്, എനിക്കും യൂണിഫോം ഇടണം. സത്യം പറയാം, പല സ്ഥലങ്ങളിലും ഇന്ന് ഇന്നലെ അവിടെ പോയിട്ടുള്ള, ഇന്നലെ ഞങ്ങളവിടെ പോയപ്പോൾ അവിടുത്തെ മേജർ ജനറൽ മാത്യൂസ് ഉണ്ടായിരുന്നു. മാത്യൂസ് എൻ്റെ അടുത്ത് പറഞ്ഞാണ്, ഞാൻ ലാലും കൂടി ഇരിക്കുന്ന സമയത്ത്, സർ കീർത്തിചക്ര കണ്ടിട്ട് അന്ന് തൊട്ടിട്ട് രവി സാറിനെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു നിങ്ങളോടും, കാരണം പട്ടാളക്കാരോട് നിങ്ങൾ അത്രയും ജസ്റ്റിഫിക്കേഷൻ കാണിച്ചൊരു പടമാണത്. അപ്പോൾ അത് കാണുമ്പോൾ ഒരു സ്പിരിറ്റ്, എത്രയോ ആളുകൾ ഈ പടം കണ്ടിട്ട് പോയി. അപ്പോൾ അതാണ് ലാലേട്ടൻ എന്നുള്ളൊരു വ്യക്തി. ലാലേട്ടനെ അവർ കാണുന്ന ലെഫ്റ്റനന്റ് കേണലും കൂടെ ആയപ്പം പലർക്കും എനിക്കും ഇതുപോലെ യൂണിഫോം ഇടണം, ഇതൊരു ഇൻസ്പിറേഷനാണത്. അല്ലാതെ ലാലിനെ ഷോ ഓഫ് ചെയ്യേണ്ട ആവശ്യമില്ല. ലാലെന്ന് പലരും ഒരു ഒന്നുമില്ല, വെറുതെ മുണ്ടിച്ചിട്ട് നടന്നാലും മതി, ലാലിൻ്റെ പുറകെ ലക്ഷങ്ങൾ വരും. പിന്നെ ലാൽ ഈ യൂണിഫോം ഇടേണ്ട ഒരാവശ്യമില്ല. ഇതവിടെ പോകുന്ന എന്തിനാണ്? ലാലിൻ്റെ ബറ്റാലിയനാണ് ഈ വൺ ഡബിൾ ടു. അപ്പോൾ വൺ ഡബിൾ ടുവിൻ്റെ എൻ്റെ കുട്ടികൾ, എൻ്റെ കുട്ടികളെന്ന് പറഞ്ഞാൽ ഞങ്ങളങ്ങനെയാണ് പറയുക, my boys എന്നാണ്. നമ്മളൊരു കമാൻഡിങ് ചെയ്യുന്ന സമയത്ത് സോൾജേഴ്സിനെ പറയുന്നത്, സി ഒ പറയുന്നത്, sir they are my boys. Boys എന്ന് പറഞ്ഞാൽ എൻ്റെ പിള്ളേരാണത്. അങ്ങനെയാണ് നമ്മൾ സംസാരിക്കുന്നത് പോലും. അപ്പം അവിടെ ലാൽ പോയിരിക്കുന്നത് തൻ്റെ കുട്ടികളെ കാണാൻ വേണ്ടി പോയിരിക്കുകയാണ്. അത് എത്ര വയസ്സ് ഭേദമല്ല, കാരണം ആ സീനിയർ എന്നുള്ള രീതിയിൽ അവിടെ പോകുന്ന സമയത്ത് ഇവർ ചാർജ് ആവണം. അപ്പം ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ട്, കയ്യും കാലും ഒടിഞ്ഞിട്ടാണെങ്കിലും എഴുന്നേറ്റ് അവിടെ നിൽക്കും. ഞാൻ ഫീൽ ചെയ്തിട്ടുണ്ടത്. കാരണം ഇന്നലെ ഞാൻ പോകുന്ന സമയത്ത് എനിക്കെൻ്റെ ഈ റൈറ്റ് സൈഡിൽ ഒരു നല്ലൊരു മസിൽ പിടുത്തമുണ്ട്. സത്യം പറയാൻ പീയൂഷ്, ആ ഫുൾ കയറ്റവും ഇറക്കവും എല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് ആ വേദനയില്ല. അതെന്താണ്? ഈ സമയത്ത് നമ്മൾ വേറെയാണ് നമ്മുടെ ചിന്താഗതി. ഇവരെല്ലാം കാണണം, അവരോട് സംസാരിക്കണം, അവരോട് അവർ ചെയ്ത നല്ല പ്രവൃത്തികൾ നിങ്ങൾക്കറിയില്ല. ഓരോരോ ശവ ശരീരങ്ങൾ ഇവരെടുക്കുന്ന സമയത്ത് അവരുടെയൊക്കെ മാനസികാവസ്ഥ എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയില്ല. ആ ഒരു മനുഷ്യ ശരീരത്തിന് എടുത്തുകൊണ്ട് പുറത്തേക്ക് വരുന്ന സമയത്ത് ഈ വ്യക്തി എത്രത്തോളം മനസ്സിൽ വേദനയുണ്ടായിരിക്കും, സങ്കടം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ് ഇവൻ്റെ മനസ്സിലെന്നുള്ളതല്ലേ. പക്ഷെ അവൻ്റെ കർത്തവ്യമാണ് അവൻ ചെയ്യുന്നത്. അവിടെയാണ് mohanlal ചെന്നിട്ട് yes I am with you എന്ന് പറയുമ്പോൾ ഇതിന് ട്രോൾ ചെയ്യാൻ നിൽക്കുന്നവൻ്റെ മാനസികാവസ്ഥ എന്താണ് ഇവിടെ? എന്നിട്ട് എന്റെ യൂണിഫോം ഞാൻ പറഞ്ഞ് മൂക്കി കയറ്റും, അല്ലാതെ ഇപ്പം എനിക്കൊന്നും പറയാനില്ല. ആ പഴയ കാലമൊക്കെ ആയിരുന്നെങ്കിൽ വേറൊരു ലാംഗ്വേജൊക്കെ യൂസ് ചെയ്യും. പക്ഷേ ഇപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാത്വികരായിക്കൊണ്ടിരിക്കുകയാണ്. അതേ ഞാൻ പറഞ്ഞ്, ഞാൻ സായൻ്റെ അടുത്തുനിന്ന് കാലത്ത് അതേ പറഞ്ഞു, അറുപത്തേഴ് വയസ്സ് കഴിഞ്ഞ് എനിക്ക് കഴിഞ്ഞ മാസം മൂന്ന് സ്റ്റണ്ട് ഇട്ട് അതിന് മുമ്പ് ഒരു കിഡ്നി മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ടും ഞാനിതിൻ്റെ ഇടയ്ക്ക് ചങ്കൂറ്റത്തിൽ ഇറങ്ങി പോകുന്നുണ്ട്. ആ ചങ്കൂറ്റമുള്ള എനിക്ക് മരിക്കാൻ ഭയമില്ല എന്നുള്ളത് അപ്പം തന്നെ മനസ്സിലാവുമല്ലോ. ഹാർട്ട് അറ്റാക്ക് വന്നാൽ അവിടെ മരിച്ചു പോയി കഴിഞ്ഞാൽ I am not bothered. കാരണം അവിടെ പോകണം, ഇത് അനൗൺസ് ചെയ്യണം, ഇത് അവർക്ക് കൊടുക്കണം. ഇനി എൻ്റെ മനസ്സിനകത്തുള്ള ആ സ്കൂളിൻ്റെ കാര്യം, ആദ്യമായിട്ട് ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത് ഞാൻ ഗവൺമെൻറ്റായിട്ട് സംസാരിക്കുക, അത് എങ്ങനെയെങ്കിലും ഞാൻ മുഖ്യമന്ത്രിയായി സംസാരിച്ച് അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രി എങ്ങനെയെങ്കിലും ഒരു സെക്യൂർഡായിട്ടുള്ള സ്ഥലം ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം ഞാൻ ആ എൽ പി സ്കൂളിൻ്റെ പണി തീർക്കും. അതെൻ്റെ ഒരു വാശിയാണ്. Because അത് ആ താഴ്വാരത്ത് കുട്ടികൾ ആ സ്കൂളിനകത്ത് വന്ന് പഠിക്കണമെന്ന് തോന്നത്തക്ക രീതിയിലുള്ളൊരു കൺസ്ട്രക്ഷനാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ദൂരെ നിന്ന് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് പറയണ അഭിമാനത്തോട് ഇതെൻ്റെ സ്കൂളാണ് എന്നുള്ളത്. അപ്പം അപ്പം വരുമ്പോൾ എന്താണെന്നറിയോ, നമ്മൾ സ്കൂളിൽ തന്നെ നമ്മൾ ഈ ശുചിത്വം അല്ലെങ്കിൽ അങ്ങനെയുള്ള ബാത്റൂമുകളും ടോയ്ലറ്റുകളും ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ കുട്ടികൾ അതിനെ മെയിൻറ്റെയിൻ ചെയ്യും. നേരെ വെച്ചിട്ട് വല്ല ടൈൽ ഒട്ടിച്ചിട്ട് വിട്ട് കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും യൂറിൻ്റെ സ്മെല്ലും ഇതെല്ലാമായിട്ട് അങ്ങോട്ട് പോകാൻ പറ്റും. നേരെ മറിച്ചത് ക്ലീൻ ആയിട്ടുള്ളൊരു സംഭവം, വെള്ളത്തിൻ്റെ ഫെസിലിറ്റി ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ കണ്ടിട്ടുണ്ട് ചെറിയ കുട്ടികളിവിടെ വടക്കാഞ്ചേരിക്കകത്ത് അടുത്ത് ആ ഗ്രാമത്തിലെ കുട്ടികളെ പഠിപ്പിക്കുന്ന ശോഭാ ബിൽഡേഴ്സിൻ്റെ ഒരു സ്കൂൾ, അതെൻ്റെ മനസ്സിനകത്തുണ്ട്. ടൈലൊക്കെ ഒട്ടിച്ച് എന്ത് നീറ്റാണെന്നറിയാം, കുട്ടികൾ എത്ര നീറ്റായിട്ടാണ് അത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ശുചിത്വം ഇത് നമുക്ക് കുട്ടിക്കാലത്ത് തന്നെ ഈ കുട്ടികളിൽ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് നല്ല പൗരന്മാരെ വളർത്താം. അതാണ് ഞാൻ ആ സ്കൂളിന് മുകളിൽ ഞാൻ ടാർഗറ്റ് ചെയ്യുന്നത്. ഓക്കെ, നമ്മുടെ മുപ്പത് വീടിനുള്ളത് ഓൾറെഡി ആയിക്കഴിഞ്ഞിരിക്കുന്നു, സ്ഥലം മാത്രം കിട്ടിയാൽ മതി. അപ്പോൾ ഞങ്ങൾക്ക് സേവാഭാരതിയും തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് കുറേ ആൾക്കാരുടെ ഓഫറുണ്ട്. പക്ഷേ ഇനി ഞാൻ നോക്കുന്നത് വെച്ചാൽ ഗവൺമെൻറ്റുമായിട്ട് government should give a secured place. അത് ഇപ്പം ആ നിൽക്കുന്ന സ്ഥലത്ത് എനിക്ക് തോന്നുന്നില്ല അവിടെ സ്കൂളിൽ റീബിൽഡ് ചെയ്യാൻ പറ്റുന്നു. അപ്പം വേറൊരു സ്ഥലം തന്നു കഴിഞ്ഞാൽ നമ്മളവിടെ സേഫായിട്ടുള്ളത്. അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടന്നതിന് മുന്നേയും ഇതുപോലുള്ള മലയിടിച്ചിൽ അപ്പുറത്ത് നടന്നിട്ടുണ്ട്, മേപ്പാടിൻ്റെ ഇപ്പുറത്ത്. അപ്പോൾ ഇനി ഇങ്ങനൊരു സംഭവം വരുന്ന സ്ഥലത്ത് ആവരുത് ഇവർ. അത് ഗവൺമെൻറ് ഇനിയെങ്കിലും എക്കോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് സംസാരിച്ച് അവർ കറക്റ്റായിട്ടുള്ള സേഫ് സോൺ കാണിച്ചു തന്ന് അവിടെ നമുക്കൊരു വില്ലേജിനെ, അത് ഇന്നലെ മുഖ്യമന്ത്രി എന്തോ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ഒരു സേഫ് സോൺ വില്ലേജ് ഉണ്ടാക്കിയിട്ട് ഇവരെല്ലാം മാറ്റി പാർപ്പിക്കാമെന്നുള്ളത്. അതൊക്കെ ചെയ്യണം. പറഞ്ഞിട്ട് പോയാൽ പോരാ. ഞാനിതവിടെ കാശുമായിട്ട് നിൽക്കുന്നു, നിങ്ങളെനിക്ക് സ്ഥലം എന്താ ഞാൻ ആദ്യം കാണിച്ചു തരാം. ഇത് ഞാനൊരു കോൺട്രാക്ട് കൊടുക്കാനോ അതിന് ഒരാളും തന്നെ അഞ്ച് പൈസ അടിച്ച് മാറ്റാൻ ഞാൻ സമ്മതിക്കില്ല. ഇത് കൃത്യമായിട്ട് അവിടെ തന്നെ ചെല്ലും. ഇതിനകത്ത് മാനേജിങ് ഡയറക്ടർ എന്നുള്ളതും വിശ്വശാന്തിയുടെ, അത് mohanlal ഇനും എന്നെ വിശ്വാസമുണ്ട്, ഞങ്ങൾക്ക് പൈസ തരുന്നവർക്കും എന്നെ വിശ്വാസമുണ്ട്. അതിലെനിക്ക് നല്ല സ്റ്റാഫുണ്ട്, അഡ്വക്കേറ്റ് സ്മിതയുണ്ട്, ഇവൻ കിടുക്കന്മാരായിട്ടുള്ള സജീവനുണ്ട്. ഇവരൊക്കെ എന്ന് വെച്ചാൽ നല്ല എനർജിയാണ്, നല്ല പോസിറ്റീവ്, ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെറുപ്പക്കാരാണ്. അപ്പം അങ്ങനെയുള്ള മൈൻഡ് സെറ്റുള്ള ആളുകളുടെ ഇടയിലാണ് നമ്മൾ ഈ കാണുന്നത്. major ravi യൂണിഫോം ഇട്ടു. എടാ മോനെ, ഇരുപത്തിനാല് വർഷം സർവീസ് ചെയ്ത് ഗാലന്റ് മെഡലും വാങ്ങിച്ചു വന്നിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ചെയ്ത ഓപ്പറേഷൻസിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൻ അതിൻ്റെ മുകളിൽ പറയും തള്ളാണെന്നുള്ളത്. നീയൊക്കെ എൻ്റെ കൂടെ കാശ്മീരിൽ വാ, അപ്പോൾ പറഞ്ഞുതരാം ഞാൻ ആരാന്നുള്ളത്. ഞാൻ പറയേണ്ട ആവശ്യമില്ല. അവിടെ വരുമ്പോൾ ഇപ്പോഴും നമുക്ക് കിട്ടുന്ന റെസ്പെക്റ്റ് എന്തുകൊണ്ടാണ്? നമ്മളവിടെ ചെയ്ത് എന്താ ഞാൻ ഈ സിനിമകളെല്ലാം കാശ്മീരിൽ ചെയ്യുന്നത്, എനിക്കവിടെ ഭയങ്കര കംഫർട്ടാണ്. ഇവിടെ ചെയ്യുന്നതിനേക്കാൾ എനിക്ക് കംഫർട്ട് അവിടെ ആയിരിക്കും. കാരണം അത്രയും ആളുകൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് അതെന്തുകൊണ്ടാണ്? നമ്മൾ നല്ല പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞാൽ അതിങ്ങനെ നിൽക്കും പലരുടെയും മനസ്സിൽ. പിന്നെ ആൾക്കാർ പറയും, ആ ഒരു പയ്യനുണ്ടായിരുന്നു കേട്ടോ, പീയൂഷ്. ഈ പേര് ആ പയ്യനുണ്ടായിരുന്നു എന്നുള്ള പറയുന്നത് എങ്ങനെയാണ്? അത് നീ ചെയ്യുന്ന പ്രവൃത്തികളുടെ മുകളിലാണ്. അത് നമ്മളവിടെ ചെയ്തു വന്നിട്ട് പിന്നെ ഞാനിപ്പോൾ എനിക്കിപ്പം വലിയ മുന്നോട്ടുള്ള ഇതിനകത്തൊരു ഇതുവരെ ഭയപ്പെട്ടിട്ടില്ല. പിന്നെ ഇതുപോലുള്ള ചീല കേസുകളൊക്കെ വരുന്ന സമയത്ത് ഞാൻ ആലോചിക്കുക, ഇവർ മുഖ്യമന്ത്രിക്ക് ലെറ്റർ കൊടുത്തു, പ്രധാനമന്ത്രിക്ക്, പ്രധാനമന്ത്രി കാത്തിരിക്കുകയാണ്, major ravi യൂണിഫോം ഇട്ടിട്ടുണ്ട്, ഇങ്ങോട്ട് വാ, ഇയാൾക്ക് തൂക്കിയുള്ള ഓർഡർ കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പുറത്തിവിടെ എന്താണ് ഡി ജി പിക്ക് കൊടുത്തു എന്ന് ഞാൻ പറഞ്ഞു, ഡി ജി പി യൂണിഫോം ഇടുന്നതൊക്കെയാണ്, അങ്ങേർക്കറിയാം റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എന്താണെന്നുള്ളത്. അപ്പോൾ ഈ വിവരമില്ലാത്തവർ ചെയ്യുന്നത് ഇന്നിപ്പോൾ എന്താ ഒരു സംസാര വിഷയമായി. ഇന്ന് എൻ്റെ ഇരുപത് മിനിറ്റ് മുപ്പത് മിനിറ്റ് ഇപ്പം തൻ്റെ കൂടെ ഇരുന്നിട്ട് എൻ്റെ സമയങ്ങളാണ് ഇതെല്ലാം ഉണ്ടായത്. ഈ സമയത്ത് എനിക്ക് വേറെ പലതും ചെയ്യാമായിരുന്നു. അപ്പം അതുകൊണ്ട് ഇത്രയും മതി ജനങ്ങളോട് പറയുക. ഈ അവിടെ കഷ്ടപ്പെടുക, അവിടെ എത്രയോ ആളുകൾ മരിച്ചിട്ടുണ്ട്. നിങ്ങളവിടെ ചെല്ലുമ്പോൾ അറിയാതെ കണ്ണ് നിറയും. നമ്മളിങ്ങനെ ആലോചിക്കുകയാണ്, ഇവിടെ എങ്ങനെയായിരുന്നു, ഈ പള്ളിയുടെ മുമ്പിലൊരു ഹാളുണ്ടായിരുന്നു, ആ ഹാളൊക്കെയാണ് പോയിരിക്കുകയാണ്. അപ്പുറത്ത് വേറൊരു വീടിൻ്റെ ഉള്ളിലേക്ക് ഒരു മരം ചെന്നങ്ങ് ഇടിച്ച് ചുമരിൻ്റെ ഉള്ളിൽ കൊണ്ട് കയറിപ്പോയിരിക്കുന്നു. ഇതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ ഇനി എത്ര സമയം പിടിക്കും? നടക്കില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അപ്പുറത്ത് ഒരാൾ പറഞ്ഞു, ആ വീട്ടിലുള്ള എല്ലാവരും പോയിരിക്കുന്നു. എവിടെയെന്ന് നോക്കും, ഇവിടെ കുളമായിരുന്നു സാർ, കാണിച്ചു തന്നാണ്. ആ നമ്മുടെ ലാസ്റ്റ് ഇത് മുണ്ടയ്ക്കൽ മേലോട്ട് പോകുമ്പോൾ പുഞ്ചിരിമട്ടത്ത് പോകുന്ന സമയത്ത് നമ്മൾ പോയിട്ട് കയറിയിട്ട് ഇങ്ങനെ ഇറങ്ങി താഴത്തേക്ക് പോയില്ലേ, എന്നിട്ട് കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ അത് കുളമായിരുന്നു എന്നുള്ളത്. പക്ഷെ അതിപ്പോൾ കുളമാണോ എന്നുള്ളത് അറിയുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഫാമിലീസ് അവിടെ ഉണ്ടാവും. ആലോചിച്ച് നോക്കി, ഇതൊക്കെ ഒന്നും മാനസികമായിട്ട് നമ്മളവിടെ പോകുമ്പോഴേ അറിയുള്ളൂ. അല്ല എവിടെ ഇരുന്നിട്ട് ഈ ഫേസ്ബുക്കിലിരുന്നിട്ട് തൊള്ളായിരത്തൊന്ന് പറയുന്നവന് അവനറിയില്ല അവിടെ പോയാൽ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അവിടെ ഞങ്ങൾ ആരെയും കാട്ടിക്കൂട്ടാനുണ്ടാവില്ല. കണ്ടിട്ട് എനിക്കിനിയും ഫണ്ടുണ്ടാക്കണം. ഫണ്ടുണ്ടാക്കിയിട്ട് ഞാൻ മാക്സിമം ഗവൺമെൻറ് പറഞ്ഞോട്ടെ എന്നത് ചെയ്യണമെന്ന് ഞാൻ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കും. അതിന് എനിക്ക് സർവീസിന് ആ ഒരു പേര് തന്നിട്ടുള്ളതുകൊണ്ട് അത് ഞാൻ ചെയ്യും. കാരണം കണ്ടപ്പം it's not all that easy. കാരണം പ്രകൃതിയുടെ ഒരു ഭീകരത കാണുന്നത്, ഓരോ ബോൾഡേഴ്സ് എന്ന് പറഞ്ഞാൽ മൂന്ന് നില ബിൽഡിങ്ങൊക്കെയാണ് വന്നത്, ആ മരണം മുകളിൽ ഇവിടെ വരെ വന്നിരിക്കുന്നു എന്ന് ആലോചിച്ച് നോക്കി.
ഈ സർവീസിനിടയിൽ ഇതുപോലുള്ള ദുരന്തമുഖം എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ മറ്റേ ഉത്തരാഖണ്ഡ് സൈഡിലൊക്കെ ഇങ്ങനെ ലാൻഡ് സ്ലൈഡ്, അതുപോലെ ഇത് മറ്റേ സ്നോ അവലാഞ്ചൊക്കെ വരുന്നത്. പക്ഷെ അവലാഞ്ചൊക്കെ വരുന്നതിൻ്റെ ഭീകരത ഇങ്ങനെ അറിയില്ല. കാരണം ഈ കല്ലും മണ്ണൊക്കെ ഇതിൻ്റെ ഉള്ളിൽ മൂടിയിട്ട് ഈ മഞ്ഞ് കിടക്കും. പിന്നെ അത് ഉരുകിപ്പോയതിന് ശേഷമാണ് നമ്മളത് കാണുന്നത് ആളൊക്കെ. ഇത് ശരിക്കും നമ്മൾ കണ്ടിരിക്കുക, ഈ കല്ല് കണ്ട് ഞാൻ അന്തം വിട്ടു. ഞാൻ ലാലും കൂടെ ഒന്ന് നോക്കി, ഇത് അവിടുന്ന് ആ മരണം മുകളിൽ നിന്ന് ഇത്രയും മൂന്നാല് കിലോമീറ്റർ ഇതുവരെ ഒഴുകി വ അടിച്ചു വരണമെങ്കിൽ ആ വന്ന വെള്ളത്തിൻ്റെ ഫോഴ്സ് എന്തായിരിക്കും? ഇത്രയും വലിയ ബോൾഡറിന് രണ്ട് നില ബിൽഡിങ്ങിൻ്റെ സൈസൊക്കെയാണ് ഒരു ബോൾഡേഴ്സ്, ഒരു വീടിൻ്റെ സൈസ്. അത് വന്നവിടെ കിടക്കുന്നത്. ഇനി ആ സ്ഥലം ആർക്കെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും? ഞാൻ കല്ലെല്ലാം തല്ലി പൊളിച്ച് അതിൻ്റെ അടിയിലുള്ള മണ്ണ് കിട്ടി. അപ്പം ആ സ്ഥലം ഡിവാസ്റ്റേറ്റഡ് ആയിരിക്കും, തകർന്നു പോയിരിക്കും. അപ്പം നിങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യമുണ്ട് അവിടെ. നിങ്ങളൊന്ന്, ഞാനിപ്പം ജനങ്ങളോടും കൂടിയാണ് പറയുന്നത്, നമ്മൾ ഓരോരുത്തരുടെയും ആവശ്യമുണ്ട്. നമ്മൾ പറയില്ല അണ്ണാരക്കണ്ണനും തന്നാലായെന്നുള്ളത്.
കൂട്ടി വെച്ചിട്ട് അതിൽ ആ വീടുകാരെ കുറിച്ച് നിങ്ങൾ ആലോചിക്കും. അവരോർത്തോ ഞാൻ കൂട്ടി വെച്ചിരിക്കുന്ന ഈ പൈസ നാളെ കാലത്തുണ്ടാവില്ല എന്നുള്ളത്? ഇത് തന്നെയാണ് നമ്മുടെ അവസ്ഥ. അപ്പം അതുകൊണ്ട് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ please help them and let them come back. അവരുടെ കൈ പിടിച്ച് നമുക്ക് കയറ്റാം. നമ്മളിന്നിവിടെ ഉണ്ട്, നാളെ ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല കേട്ടോ. അതുകൊണ്ട് നാളേക്കെന്നും പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ചിരിക്കണ്ട, കൊടുത്ത് സഹായിക്കിപ്പം നിങ്ങൾക്ക് വരേണ്ടത് വരും. ഞാൻ അങ്ങനൊരു മൈൻഡ് സെറ്റാണ്. അതുകൊണ്ട് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്, പ്ലീസ് ഹെൽപ്പ് those people. അവിടെ പോയാൽ നിങ്ങൾക്കറിയാം, it is very very shocking ആണ്. അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ തന്നെ ഒരു സങ്കടകരമായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്. അപ്പോൾ ആ ആളുകൾ, അവിടെയുള്ള ആൾക്കാർ പലതും ഇങ്ങനെ നോക്കുമ്പോൾ ഞാനും ഇങ്ങനെ അന്തം അന്താളിച്ച് നോക്കുകയാണ്, എന്താണ് ഞാൻ ഈ മനുഷ്യരോട് പറയുക? അപ്പോൾ ഒരാൾ പറയുന്നത് കേട്ടു, സ്കൂട്ടർ ഇങ്ങനെ വരുന്നത് കണ്ടാണ് എൻ്റെ സുഹൃത്ത്, പിന്നെ പെട്ടെന്ന് അവനാ പോകുന്നുണ്ട് എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കിയത്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും സെൽഫിഷ് ആവാതെ ദയവ് ചെയ്ത് നിങ്ങൾ ആരെ വേണമെങ്കിൽ സഹായിച്ചു, നിങ്ങൾ പോവും അവിടെ, ഇല്ലെങ്കിൽ വേണ്ട. അതിനുള്ള ഓർഗനൈസേഷൻസ് ഉണ്ടെങ്കിൽ അത് ഗവൺമെൻറ് ആണെങ്കിലും ശരി, ആരാണെങ്കിലും സത്യസന്ധമായിട്ട് അവർക്ക് എത്തത്തക്ക രീതിയിൽ നിങ്ങളവരെ ഹെൽപ്പ് ചെയ്യൂ. എന്ത് തന്നെയായാലും ശരി, അവർ നിങ്ങളുടെ കൂട്ടത്തിലൊരാളാണ്. നാളെ നിങ്ങൾക്കും ഈ ഒരു ഗതി വരാം എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോയാൽ നമ്മളവരെ സഹായിക്കാനുള്ള മൈൻഡ് സെറ്റ് ഉണ്ടാവും. അതാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. Thank you so much.
ഈ ലാൽ സാറിനെതിരെ ഒരുപാട് സൈബർ അറ്റാക്ക് നടക്കുന്നുണ്ട്. അതിനെപ്പറ്റി അദ്ദേഹം എന്തെങ്കിലും സംസാരിച്ചു?
ലാൽ സാറൊന്നും മൈൻഡ് ചെയ്യില്ല. ലാൽ സാറിനെ ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഇന്നവരെ ഞാൻ ലാൽ സാർ ഒരാളെ കുറ്റം പറയുന്നത് കേട്ടിട്ടില്ല. നമ്മൾ പോയിട്ട് പറയും, അണ്ണാ ആ ആളിങ്ങനെ സംസാരിച്ചോട്ടെ, ഹേയ് അങ്ങനെ സംസാരിക്കില്ല അണ്ണാ, അത് അത് അറിയാം, അങ്ങനെ ഉണ്ടാവില്ല. ഇന്നേ വരെ ഞാൻ ലാലിനൊരാളെ കുറ്റം പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ കാരണം ആ ആൾ ശരിയല്ലട, ഏയ് അത് തോന്നലായിരിക്കും രവി സാറിന്, അങ്ങനെ വരാൻ വഴിയില്ല. അതായത് ലാലിനും അറിയാം ചിലപ്പം, പക്ഷെ ലാൽ ഇന്നേ വരെ ഒരാളെക്കുറിച്ച് നെഗറ്റീവ് പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. അത് ലാലും അത് ലാലിൻ്റെ വൈഫും അത്. പക്ഷേ അങ്ങനെയുള്ള ആൾ ഇതിനൊന്നും റിയാക്ട് ചെയ്യുന്നു, ഞാൻ റിയാക്ട് ചെയ്യാൻ സമ്മതിക്കൂല. പിന്നെ ലാൽ റിയാക്റ്റും ചെയ്യും. ഞാൻ ചിലപ്പോൾ ചൂടായിട്ട് അണ്ണാ ഞാനിതിന് റിയാക്ട് ചെയ്യാൻ പോകണം കേട്ടോ, ഏയ് വേണ്ട വേണ്ട അണ്ണാ ഒന്നും ചെയ്യരുത്, മിണ്ടരുത്. ഇത് പറയുന്ന വ്യക്തി ഇങ്ങനെയുള്ള ലാൽ അതിലൊക്കെ വലുതാണ്, വളരെ വലുതാണ്. അപ്പം അതിൽ മൂപ്പർക്ക് ഇതൊന്നും ബാധിക്കില്ല. അതുകൊണ്ട് അങ്ങനെ ഡിമോറലൈസ് ചെയ്യാൻ നിങ്ങളാരും ശ്രമിക്കേണ്ട, അത് ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. That is why is so positive. അതാണ് ഈ ആളുകളിങ്ങനെ അട്രാക്ട് ചെയ്യുന്നത്. ഈ പോസിറ്റീവ് എനർജി വരുമ്പോഴാണ്, അത് എയർപോർട്ടിലാണെങ്കിലും ക്രൗഡിലാണെങ്കിലും ഈ ആളുകളിങ്ങനെ കൂടുന്ന എന്താണ്, നമ്മുടെ അടുത്ത് പോസിറ്റീവ് വരുന്നുണ്ട്. നേരത്തെ നമ്മൾ നെഗറ്റീവാണ് കാണുമ്പോൾ തന്നെ അപ്പോൾ ഇതാണ്. അപ്പോൾ ഇത് ഇത് വിചാരിച്ചാൽ മതി, lalettan റിയാക്ട് ചെയ്യില്ല.
എല്ലാ ആരോപണങ്ങളും അദ്ദേഹം ഒരു പട്ടാളക്കാരൻ്റെ സ്പിരിറ്റോടു കൂടി തന്നെയാണ് എടുത്തിരിക്കുന്നതെന്നാണ് നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan T V.